നല്ല കൺട്രോൾ കിട്ടുന്ന വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് 28 ഗ്രാമാണ് 200 ലിറ്റർ വെള്ളത്തിന് നമുക്ക് ഡോസേജ് വരുന്നത്. നല്ല രീതിക്ക് തന്നെ കീടനാശിനികൾ അതും കറക്റ്റ് 25 ദിവസം എന്നുള്ള ഗ്യാപ്പിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നല്ലപോലെ ശരങ്ങളൊക്കെ പൊട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ തോട്ടങ്ങളിലുള്ളത്. എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ജനുവരി മാസത്തിലെ കാലാവസ്ഥയിൽ തണ്ടുതുരപ്പൻ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റിയ മരുന്നുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം കുറേ മരുന്നുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കതിൽ നമ്മളധികം മരുന്നുകളിലേക്കൊന്നും പോകാതെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് എന്നാൽ നമ്മുടെ കോസ്റ്റിലൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള കുറച്ച് മരുന്നുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ഇൻസിപ്പിയോ, സിൻജെൻറ്റയുടെ ഇൻസിപ്പിയോ എന്ന് പറയുന്ന മരുന്ന്. ഐസോസൈക്ലോസറമാണ് അതിൻ്റെ കെമിക്കൽ കണ്ടൻറ്റ് വരുന്നത്. 18.1% SC ഫോർമുലേഷനുള്ള ഒരു കെമിക്കലാണത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം തണ്ടുതുരപ്പൻ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഇൻസിപ്പിയോ എന്ന് പറയുന്നത്. ഡോസേജ് വരുന്നത് 30 ml ആണ് 200 ലിറ്റർ വെള്ളത്തിന്. അതല്ല നമ്മുടെ തോട്ടത്തിൽ കുറച്ച് തണ്ടുതുരപ്പനല്ലേ ശരപ്പുഴുവൊക്കെ കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഡോസേജ് എന്ന് പറയുന്നത് 40 ml ആണ് 200 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള ഡോസിൽ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ല കൺട്രോളാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ക്ലോറാൻത്രനിപ്രോൾ എന്ന് പറയുന്ന മരുന്ന്. 18.5% സൊല്യൂബിൾ കോൺസെൻട്രേറ്റിൽ വരുന്ന SC ഫോർമുലേഷനിൽ വരുന്ന ഒരു കെമിക്കലാണ്. അപ്പോൾ നമുക്ക് FMCയുടെ കൊറാജിൻ എന്നൊക്കെ പറഞ്ഞ പേറ്റൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഡോസേജ് വരുന്നത് 30 ml ആണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അതല്ല നമ്മുടെ സെയിം കെമിക്കൽ തന്നെ നമ്മുടെ ഇൻഡോഫിലിൻ്റെ ആസ്റ്റൺ അല്ലെങ്കിൽ ടാറ്റയുടെ ഗേറ്റ് വേ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡോസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു 40 ml എന്നുള്ള ഡോസിൽ വേണം നമ്മൾ 200 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഡോസേജ് ഫിക്സ് ചെയ്യാൻ വേണ്ടി. എങ്കിലേ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ തണ്ടുതുരപ്പനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. കൊറാജിനാണെങ്കിൽ നമുക്ക് 30 ml എന്നുള്ള ഡോസ് തന്നെ നമുക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ CTPRന് നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ GSP എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ലൈഗർ എന്ന് പറയുന്ന മരുന്ന്. എത്തോക്സിഫെനോക്സൈഡ് പ്ലസ് CTPR കോമ്പിനേഷനാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് നമുക്ക് 70 തൊട്ട് ഒരു 100 മില്ലി വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തണ്ട് തുരപ്പൻ നമ്മുടെ തോട്ടത്തിൽ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് 100 ml എന്നുള്ള ഡോസിൽ 200 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ല കൺട്രോൾ തരുന്ന നല്ലൊരു മരുന്നാണ്. അതുപോലെ നമ്മൾ അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവായിട്ട് തണ്ട് തുരപ്പനൊക്കെ ലൈവായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ഇമാമെക്റ്റിൻ ബെൻസോവേറ്റ് എന്ന് പറയുന്നത്. 5% സൊല്യൂബിൾ ഗ്രാനുൾ SG ഫോർമുലേഷനിൽ വരുന്ന ഒരു കെമിക്കലാണ്. ഇമാമെക്റ്റിൻ ബെൻസോവേറ്റിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 150 ഗ്രാമാണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ശരപ്പുഴുവിനാണെങ്കിലും തണ്ടുതുരപ്പനാണെങ്കിലും നല്ല കൺട്രോൾ തരുന്ന നല്ലൊരു മരുന്നാണ് നമ്മുടെ ഇമാമെക്റ്റിൻ ബെൻസോവേറ്റ് എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നെന്ന് പറയുന്നത് നമ്മുടെ സ്വാളിൻ്റെ നൊവാക്കോഡ്, നൊവാലിറോൺ പ്ലസ് ഇൻഡോക്സാകാർബിൻ്റെ കോമ്പിനേഷൻ വരുന്നതാണ്. നൊവാലിറോൺ ഒരു 5.25% അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോക്സാകാർബ് ഒരു 4.5% വരുന്ന SC ഫോർമുലേഷനുള്ള കെമിക്കലാണ്. അപ്പം അത് ഒരു 150 മില്ലി എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ തണ്ടുതുരപ്പൻ പ്രശ്നങ്ങൾക്ക് നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള കൺട്രോൾ തരുന്ന ഒരു മരുന്നാണ്. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നല്ലപോലെ ശരങ്ങളൊക്കെ പൊട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ തോട്ടങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശരപ്പുഴുക്കളാണെങ്കിലും അതുപോലെ തന്നെ ചൊറി പ്രശ്നങ്ങളും നമ്മുടെ തോട്ടങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കർഷകരൊക്കെ എപ്പോഴും കീടനാശിനിക്ക് വേണ്ടി നമ്മൾ കുറച്ച് ഫണ്ട് മാറ്റി വെക്കും, അതുപോലെ തന്നെ ഫോളിയാർ വളങ്ങൾക്കായിട്ട് കുറച്ച് ഫണ്ട് മാറ്റി വെക്കും, അടിവളങ്ങൾക്കായിട്ട് കുറച്ച് ഫണ്ടുകൾ മാറ്റി വെക്കും. അപ്പോൾ നമ്മൾ ഒരു ഓൾറെഡി ഫിക്സഡ് റേറ്റ് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇനി വരുന്ന 4-5 മാസങ്ങളിലേക്ക് നമ്മുടെ കീടനാശിനികളുടെ റേറ്റ് വരുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതലാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിൽ അധികം ആകുലരാകാതെ നമ്മൾ നല്ല മരുന്നുകൾ തന്നെ പരമാവധി കൊടുക്കണം, നല്ല ക്വാളിറ്റി ഉള്ള മരുന്നുകൾ തന്നെ പരമാവധി കൊടുക്കാൻ വേണ്ടി നമ്മൾ കർഷകർ ശ്രദ്ധിക്കണം. നമ്മൾ ഫോളിയാറിൽ നമുക്ക് കുറച്ച് കോസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അധികം ഫോളിയാറിലേക്ക് വന്നില്ലെങ്കിൽ പോലും നല്ല രീതിക്ക് തന്നെ കീടനാശിനികൾ അതും കറക്റ്റ് 25 ദിവസം എന്നുള്ള ഗ്യാപ്പിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 30ലേക്കൊന്നും നീണ്ടു പോകാതെ തന്നെ പല കർഷകരും ഉണ്ട് തണ്ട് തുരപ്പൻ അല്ലെങ്കിൽ ചൊറി കയറി കഴിയുമ്പോഴത്തേക്ക് മരുന്ന് കൊടുക്കുന്നവർ. നമ്മൾ അങ്ങനെയൊന്നും പോകാതെ പരമാവധി അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മരുന്നുകൾ ഒരു 25 ദിവസം എന്നുള്ള ഗ്യാപ്പിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വേനലിനെ നമുക്കത് ജീവിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സക്കിംഗ് പെസ്റ്റ് നല്ല രീതിക്ക് നമ്മുടെ തോട്ടങ്ങളിൽ കൂടുതലാണ്. നമ്മുടെ thrips ആണെങ്കിലും മൈറ്റ്സ് ആണെങ്കിലും സ്കെയിൽസ് ആണെങ്കിലും നമ്മുടെ തോട്ടങ്ങളിൽ കൂടുതലാണ്. അപ്പോൾ നമുക്കതിന് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ മരുന്നെന്ന് പറയുന്നത് ഡയഫിൻത്യൂറോൺ ആണ്. ഡയഫിൻത്യൂറോൺ 50% വെറ്റബിൾ പൗഡർ കോൺസെൻട്രേഷനിൽ വരുന്ന ഒരു കെമിക്കലാണ്. അപ്പം നമ്മളത് ഡയഫിൻത്യൂറോൺ കൊടുക്കുമ്പോഴത്തേക്ക് പരമാവധി നമ്മുടെ സിൻജന്റയുടെ പെഗാസസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്ന മാസങ്ങളിൽ ഞാൻ പറഞ്ഞു ഡയഫിൻത്യൂറോൺ ആണെങ്കിൽ പോലും നല്ല ബ്രാൻഡുകൾ യൂസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ അഡാമയുടെ അഗാസ് എന്നും പറഞ്ഞ് മരുന്ന് നമുക്ക് മാർക്കറ്റിലുണ്ട്. അപ്പം അതിന് ഡോസേജ് വരുന്നത് 150 ഗ്രാമാണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അത്യാവശ്യം നമ്മുടെ ഊരിനും കൺട്രോളുണ്ട്, അതുപോലെ തന്നെ മൈറ്റ്സിനാണെങ്കിലും thrips ഇന് നല്ല കൺട്രോൾ കിട്ടുന്ന നല്ലൊരു മരുന്നാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറൊരു മരുന്നെന്ന് പറയുന്നത് നമ്മുടെ ബെയറിൻ്റെ മൊവൻറ്റോ എനർജി എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. അതിൻ്റെ കെമിക്കൽ കണ്ടൻറ്റ് വരുന്നത് സ്പൈറോ ടെട്രാമേറ്റ് ആണ്. OD ഫോർമുലേഷനിൽ വരുന്ന, ഓയിൽ ഡിസ്പേർഷൻ ഫോർമുലേഷനിൽ വരുന്ന നല്ലൊരു കെമിക്കലാണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് 200 ml ആണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അത് നമ്മുടെ ചൊറി സക്കിംഗ് പെസ്റ്റിനെല്ലാം നമുക്ക് കൺട്രോൾ കിട്ടുന്ന നല്ലൊരു മരുന്നാണത്. അതുപോലെ തന്നെ നമുക്കിപ്പോഴത്തെ ക്ലൈമറ്റിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ജെയു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ട്രിസ്റ്റൺ എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ. പൈമെട്രോസിൻ ഒരു 30%, നമ്മുടെ ഡൈനോട്ടിഫ്യൂറൺ അതൊരു 12%, അതിൻ്റെ കൂടെ നമ്മുടെ തൈമത്തോക്സം അതൊരു 22% കൂടെ കൂടി വരുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നമ്മുടെ എല്ലാ സക്കിംഗ് പെസ്റ്റുകൾക്കും തന്നെ നല്ല കൺട്രോൾ കിട്ടുന്ന വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് 28 ഗ്രാമാണ് 200 ലിറ്റർ വെള്ളത്തിന് നമുക്ക് ഡോസേജ് വരുന്നത്. നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ സക്കിംഗ് പെസ്റ്റുകളുടെ ഇൻഫെസ്റ്റേഷൻ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഡോസ് എന്ന് പറയുന്നത് നമുക്ക് 35 ഗ്രാം വരെ 200 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 800 ലിറ്ററിൻ്റെ 140 ഗ്രാം എന്നുള്ളൊരു ഡോസ് നമുക്ക് വരും. അതിൻ്റെ ഓൾറെഡി ഒരു പാക്കിങ് നമുക്ക് അവൈലബിൾ ആണ്.
അപ്പം ആ ഒരു ഡോസിൽ നമുക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു മരുന്നാണ് നമുക്ക് ട്രിസ്റ്റൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ല കുറച്ച് കോമ്പിനേഷൻസാണ്. ആദ്യം നമ്മുടെ അലക്റ്റോ എന്ന് പറയുന്ന കോമ്പിനേഷൻ, ബ്രൊഫ്ലാലിനിടെ എന്ന് പറയുന്ന കോമ്പിനേഷൻ 20% SC ഫോർമുലേഷനിൽ വരുന്ന നല്ലൊരു കെമിക്കലാണ്. അപ്പോൾ അലക്റ്റോയുടെ ഡോസ് വരുന്നത് 17 മില്ലിയാണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസ് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ FMCയുടെ ബെനീവിയ എന്ന് പറയുന്ന കെമിക്കൽ, അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് സൈനാന്ത്രിലിപ്രോൾ എന്ന് പറയുന്ന കണ്ടൻറ്റാണ്. 10.26% വരുന്ന OD ഫോർമുലേഷനുള്ള നല്ലൊരു കെമിക്കൽ കണ്ടൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് 60 മില്ലിയാണ് 200 ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് മരുന്നുകൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ചൊറിക്ക് കൺട്രോൾ കിട്ടുന്ന നല്ല മരുന്നുകളാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ തോട്ടത്തിൽ ചൊറിയുടെ ഇൻഫെസ്റ്റേഷൻ കുറച്ച് കൂടുതലാണെങ്കിൽ, നമുക്കറിയാം കഴിഞ്ഞ മാസങ്ങളിലും ഇനി വരുന്ന മാസങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് ചൊറി കുറച്ച് കൂടുതലാണ്, ചൊറിപ്പേനുകളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ലൊരു കെമിക്കൽ സ്പ്രേ കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ തോട്ടത്തെ ഒന്നുകൂടെ ഒന്ന് നിരീക്ഷിക്കുക. വീണ്ടും നമ്മുടെ ശരങ്ങളിൽ, പുതുശരങ്ങളിൽ ചെറിയ രീതിക്ക് ഒന്നോ രണ്ടോ ചൊറികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടെ ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചൊറിക്കുള്ള മരുന്ന് ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മിടയോ അല്ലെങ്കിൽ നമ്മുടെ അസറ്റാമപ്രൈഡ് അല്ലെങ്കിൽ തൈമത്തോക്സാം പോലെയുള്ള മരുന്നുകൾ, അധികം റേറ്റ് ആവാത്ത ചെറിയ ഡോസിലുള്ള മരുന്നുകൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മുടെ ചൊറിയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നോർമൽ മരുന്നടി എന്ന രീതിയിൽ തന്നെ 25-ാം ദിവസം അടുത്ത മരുന്ന് കൊടുക്കുക. ഇതിനിടയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ മാത്രം എക്സ്ട്രാ ചെയ്തുകൊണ്ട് നമ്മുടെ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ ഈ ബാക്ടീരിയൽ വിൽറ്റിൻ്റെ ഒരു അളവും കൂടെ കുറച്ച് കൂടുതലാണ്. ബാക്ടീരിയൽ ത്രിപ്സിൻ്റെ ബാക്ടീരിയലായിട്ടുള്ള ചൊറികൾ നമ്മുടെ തോട്ടത്തിൽ നല്ല രീതിക്ക് കാണുന്നുണ്ട്. നമുക്ക് അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ടാക്മേസിൻ അതൊരു 3 പാക്കറ്റിനോട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ല ചൊറിക്കുള്ള മരുന്ന് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ബാക്ടീരിയൽ വിൽറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളത് ടാക്മേസിൻ ഒരു 3 പാക്കറ്റ് 200 ലിറ്റർ വെള്ളത്തിലും കൂടെ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ബാക്ടീരിയ പ്രശ്നത്തിലും നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ തണ്ടുതുരപ്പൻ ചൊറിയ മരുന്നുകൾ അടിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഉറപ്പായിട്ടും നമ്മൾ പശ ചേർത്ത് തന്നെ അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ സ്പ്രെഡർ, അതല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പെനിട്രൻ്റ് തന്നെ പരമാവധി മേടിച്ച് മിക്സ് ചെയ്ത് നമ്മളിതിന് സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ലപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി, നമ്മുടെ ചെടികൾ നല്ലപോലെ ഈ മരുന്നുകൾ എടുക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വെയിൽ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വെള്ളം വലിഞ്ഞു പോകുന്ന പോലെ തന്നെ നമ്മുടെ ചെടികളിലേക്ക് കൊടുക്കുന്ന മരുന്നും നല്ലപോലെ തന്നെ വലിഞ്ഞു പോകും, ആവിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മരുന്നിന് എഫക്റ്റീവ്നെസ് ഭയങ്കരമായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ പരമാവധി എഫിഷ്യൻ്റായിട്ട് നമ്മളൊക്കെ മരുന്നുകൾക്ക് കൺട്രോൾ കിട്ടാൻ വേണ്ടി നമ്മൾ സ്പ്രെഡർ അല്ലെങ്കിൽ പെനിട്രൻറ്റും കൂടെ കൂട്ടി സ്പ്രേ ചെയ്യുവാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. അപ്പം ഈ മരുന്നുകളൊക്കെയാണ് നമ്മൾ ജനുവരി മാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ തണ്ടുതുരപ്പൻ ചെറിയ പ്രശ്നങ്ങൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഊരൻ മൈറ്റ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണെങ്കിലും കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് മരുന്നുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന മാസങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ ഈ പറഞ്ഞ മരുന്നുകളൊക്കെ നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കുറച്ച് മരുന്നുകളാണ്. ഏറ്റവും എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് കൺട്രോൾ കിട്ടുന്ന കുറച്ച് മരുന്നുകളാണ്.
അപ്പം നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ പരമാവധി 25-ാം ദിവസം തന്നെ നമ്മൾ മരുന്നുകൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളതിൽ മാത്രം ഒരു മുടക്കം വരുത്താതെ പരമാവധി നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അത്യാവശ്യം കർഷകർക്കൊക്കെ നല്ലപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നമ്മളോട് സംസാരിക്കുകയോ ചെയ്യാവുന്നതാണ്. ഫീൽഡ് വിസിറ്റ് വേണ്ടവർക്കും നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.